സൗരോർജ്ജ വേലി നോക്കുകുത്തി. നെന്മാറ കരിമ്പാറ കൽച്ചാടിയിൽ വീണ്ടും കാട്ടാന കൃഷിനാശം വരുത്തി. കഴിഞ്ഞ 2 ദിവസമായി കൽച്ചാടി മേഖലയിലെ കൃഷിയിടങ്ങളിൽ കാട്ടാന സൗരോർജ്ജ വേലി തകർത്ത് കൃഷിനാശം തുടരുകയാണ്.
കൽച്ചാടി പൂളക്കാട് ഭാഗത്തുകൂടി റബ്ബർ തോട്ടങ്ങളിൽ ഇറങ്ങിയ കാട്ടാന ഉണക്കാനിട്ട റബ്ബർ ഷീറ്റുകൾ നശിപ്പിച്ചിട്ടുണ്ട്. കായ്ച്ചു നിൽക്കുന്ന കമുങ്ങുകൾ തള്ളിമറിച്ചിട്ട് തായ്തടിയിലെ ചോറാണ് കാട്ടാന തിന്നിരിക്കുന്നത്. കൃഷിയിടങ്ങളിലൂടെ നടന്ന കുരുമുളക്, ഫലവൃക്ഷങ്ങൾ, കമുങ്ങ് തുടങ്ങിയവ വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. കർഷകരായ SA Jamsheed Hasan, R Radhakrishnan, R Venugopalan, Koppan Kulumbu, Abbas Oravanchira, Eldhose തുടങ്ങി നിരവധി കർഷകരുടെ കാർഷിക വിളകളാണ് നശിപ്പിച്ചിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെ 9 മണിവരെ കാട്ടാന കൃഷിയിടങ്ങളിൽ നാശം തുടർന്നു. രാവിലെയും റബ്ബർ തോട്ടങ്ങളിലും കൃഷിയിടങ്ങളിലും കാട്ടാനയെ കണ്ടതോടെ കഴിഞ്ഞ 2 ദിവസമായി മേഖലയിലെ റബ്ബർ ടാപ്പിംഗ് മുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ കർഷകർക്കും ടാപ്പിംഗ് തൊഴിലാളികൾക്കും വരുമാന നഷ്ടവുമുണ്ടായി.
ഞങ്ങൾ സാധാരണ 3 മണിക്കാണ് വെട്ടാൻ വരാറ്. ഇപ്പോൾ ആനശല്യം കാരണം ഞങ്ങൾക്കിവിടെ വെട്ടാൻ വരാൻ പറ്റാത്ത അവസ്ഥയാണ്. 7 മണി കഴിയും ഞങ്ങളിവിടെ വെട്ടാൻ വേണ്ടി വരുമ്പോൾ. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം മാർഗം ഉണ്ടാക്കി തരണം. വൈകി വെട്ടുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വരുമാന മാർഗം കുറവാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഇതും ഭയങ്കര ബുദ്ധിമുട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഞങ്ങളുടെ കുടുംബവും. അതുകൊണ്ട് ഈ ആനൻ്റെ ശല്യത്തിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം.
കൽച്ചാടിപ്പുഴയുടെ തീരത്തുള്ള സൗരോർജ്ജ വേലി നാലിടത്ത് മറിച്ചിട്ടിട്ടുണ്ട്. ദീർഘദൂരം കമ്പികളും വേലിക്കാലുകളും വലിച്ചു മാറ്റിയിട്ടുണ്ട്. കൽച്ചാടിപ്പുഴയിലൂടെ ഇറങ്ങി സമീപത്തെ വനമേഖലയിൽ തന്നെ കാട്ടാന തമ്പടിച്ചിരിക്കുകയാണെന്ന് പ്രദേശത്തെ കർഷകർ പറഞ്ഞു.
ഞങ്ങൾ പശുവിനെ മേയ്ക്കാൻ വരുന്നത് പേടിച്ചിട്ടാണ് വരുന്നത്. ഇവിടെ ഓരോ മറ്റേ കണ്ടങ്ങളിലും ആനകളുടെ കാലടിയും കാൽപാദങ്ങളും കണ്ട് ഞങ്ങൾക്ക് ഭയങ്കരമായ പേടിയും, അതുപോലെ ഈ മറ്റേ നരി, പുലി തുടങ്ങിയ മൃഗങ്ങളുടെ ശല്യം കൊണ്ട് പശുവിനെ മേയ്ക്കാനോ ആട് മേയ്ക്കാനോ ഒന്നും സാധിക്കുന്നില്ല.
അയിലൂർ പഞ്ചായത്തിലെ കൽച്ചാടി പ്രദേശത്തെ സൗരോർജ്ജ വേലി കാര്യക്ഷമമായി പ്രവർത്തിക്കാത്തതും വേലിയിലെ യന്ത്ര സംവിധാനത്തിലെ ബാറ്ററി വർഷങ്ങൾ പഴക്കമുള്ളവ ആയതിനാൽ അല്പസമയത്തിനു ശേഷം പ്രവർത്തനരഹിതമാകുന്നതും കാട്ടാനശല്യം വർദ്ധിക്കാൻ കാരണമാവുന്നതായി കർഷകർ പരാതിപ്പെട്ടു.
മറ്റേത് കൃഷിയും ചെയ്യാൻ പറ്റാതെ അവസാനത്തെ ലാസ്റ്റ് റിസോർട്ടായി കണ്ടെത്തിയതാണ് റബ്ബർ. റബ്ബറിനെയും മറിച്ചിട്ട് തിന്നാൻ തുടങ്ങിയാൽ പിന്നെ എന്ത് കൃഷിയാണ് ചെയ്യുക? വനം വകുപ്പിനോട് പറയുമ്പോൾ വനം വകുപ്പ് പറയും, നിങ്ങൾ ആനയെ ആകർഷിക്കുന്ന വിധത്തിലുള്ള കൃഷികളൊന്നും ചെയ്യരുത് എന്ന്. ഈ ഇലക്ട്രിക് ഫെൻസിങ് എല്ലാ ഭാഗത്തും തകർന്നു കിടക്കുകയാണ്. ഇലക്ട്രിക് ഫെൻസിങ് മാത്രമാണ് ഒരു സുരക്ഷിതമായ ഒരു മാർഗം എന്നുള്ളതിന് വിരോധാഭാസമായിട്ടാണ് ഇലക്ട്രിക് ഫെൻസിങ് മെയിൻ്റനൻസ് ചെയ്യുന്നത്. ഇന്ന് എത്ര ആവശ്യപ്പെട്ടാലും ഫണ്ടില്ല എന്നോ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഫെൻസിങ് ശരിയായ വിധത്തിൽ നടത്താത്തത്. ഞങ്ങളുടെ ആവശ്യങ്ങൾ പറയാൻ ഒരു രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധികളോ ഇല്ലാത്തൊരവസ്ഥയായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്.
നെന്മാറ വനം ഡിവിഷനു കീഴിലെ തിരുവഴിയാട് സെഷനിൽപ്പെട്ട പ്രദേശമാണിത്. കാട്ടാനയെ കാടുകയറ്റാൻ വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും പ്രദേശത്ത് സ്ഥിരമായ ദ്രുത പ്രതികരണ സേനയെ നിലനിർത്തണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. UTV news, Palakkad.